Hello friends, welcome back to Arjun's Travel Diaries. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം വൺ ഇയർ ആയി. അപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയി. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് മൂന്നാറിലാണ്. അപ്പോൾ മൂന്നാറിലെ ഗ്യാപ്പ് റോഡ്, അതുപോലെ തന്നെ ടോപ്പ് സ്റ്റേഷനൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ മൂന്നാർ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. അപ്പം ഇതുവരെ നമ്മുടെ വീഡിയോകൾക്കൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അതായത് സബ്സ്ക്രൈബ് ചെയ്തവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിലെ വീഡിയോകളൊക്കെ ഇനിയും തുടരും. അപ്പൊ നമുക്കിനി മൂന്നാറിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഈ കാണുന്നത് നമ്മുടെ മൂന്നാർ ടൗൺ ആണ്. അപ്പൊ നമ്മളിപ്പം മൂന്നാർ ടൗണിൽ എന്ന് പോകുന്നത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. അത് അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. നല്ല മഴ ആയതുകൊണ്ട് തന്നെ അടിപൊളി കോടയൊക്കെ ആയിരുന്നു ഇന്നലെ തൊട്ട്. അപ്പൊ നമുക്ക് ഇനി നേരെ ടോപ്പ് സ്റ്റേഷനിലോട്ട് പോകാം. അപ്പൊ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അങ്ങനെ നമ്മുടെ യാത്ര മൂന്നാർ ടൗണിൽ നിന്നും ടോപ്പ് സ്റ്റേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് പ്രധാനമായിട്ട് രണ്ട് സ്ഥലങ്ങളൂടെ കാണാനുണ്ട്. ഒന്ന് മാട്ടുപ്പെട്ടി ഡാം, അതുപോലെ തന്നെ കുണ്ടള ഡാം. ഈ പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഫുള്ള് തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. അപ്പം നല്ല മനോഹരമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് നമുക്കുള്ളത്. മൂന്നാർ ടൗണിൽ നിന്ന് ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ, അതായത് ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ നമുക്ക് യാത്ര ചെയ്താൽ ഈ ടോപ്പ് സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇവിടെയൊക്കെ തേയില നടാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഇവിടെ ബ്ലാങ്ക് ആയിട്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് മാത്രം നമുക്ക് തേയില കാണാൻ വേണ്ടി പറ്റുന്നില്ല. എന്തായാലും നമ്മൾ ഈ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയുടെ ക്ലാരിറ്റി കുറച്ച് കുറഞ്ഞു പോയി. കാരണം നമുക്ക് കാലാവസ്ഥ നമ്മൾ വന്നപ്പോഴത്തേക്കിനും വളരെയധികം മാറിയിരുന്നു, നല്ല മഴയാണ്. എന്നാലും നമുക്കിത് കാണുന്നത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ് ഈ തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്കുള്ളൊരു സ്ഥലമാണ്. ഇപ്പൊ നമ്മളവിടെ നിർത്തി വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇത് കണ്ണൻ ദേവന്റെ ആണെന്ന് തോന്നുന്നു. ഇവിടേക്ക് ആർക്കും പ്രവേശനമില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിന്നുള്ളൊരു വ്യൂ നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പൊ നമുക്കിവിടെ കുറെ ചായ കുടിക്കാനും ഒക്കെയുള്ള സ്പോട്ടുകളും ഒക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. അപ്പൊ നമ്മളിവിടെ നിന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും നമ്മൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ച വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. തൊട്ട് പുറകിലായിട്ട് വലിയൊരു മലയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അപ്പൊ നമ്മൾ നാലുപേരും കൂടാണ് മൂന്നാറൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പൊ ഇന്നലെ വീഡിയോ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. അപ്പൊ നല്ല മഴയായിരുന്നു മൂന്നാറില്. അപ്പൊ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് കുറെ സ്ഥലങ്ങളും കൂടെ മൂന്നാറിൽ പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വൈകിയത് കൊണ്ടും മഴ ആയതുകൊണ്ടും നമുക്ക് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ പോകാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അതാണ് ഇപ്പൊ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്.
ചെറിയ രീതിയിൽ കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ടോപ്പ് സ്റ്റേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നത് ഇവിടെ ഒരു തേയിലത്തോട്ടത്തിൽ സ്ത്രീകൾ തേയില നുള്ളുന്നതാണ് കാണുന്നത്. അപ്പം ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. എന്നിട്ട് കാണാൻ വളരെ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇവർ ഈ ശേഖരിക്കുന്ന തേയിലയെല്ലാം ഇവരുടെ ചാക്കിലാക്കി റോഡ് സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വരുന്ന വഴിക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കൂടി കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഇവിടെ ഒരു എലിഫന്റ് റൈഡിന്റെ ഒക്കെ ഉള്ള സ്ഥലമാണ്, എലിഫന്റ് പാർക്കാണ്. അപ്പൊ നമ്മൾ ഇവിടേക്ക് കയറുന്നില്ല. ഇതാണ് നമ്മുടെ മാട്ടുപ്പെട്ടി ഡാം. അപ്പൊ മാട്ടുപ്പെട്ടി ഡാമിന്റെ ഒരു സൈഡിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് കുറെ ചെറിയ ചെറിയ ഷോപ്പിങ്ങുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് ഈ കാണുന്നതാണ് മാട്ടുപ്പെട്ടി ഡാം. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു ഡാമാണ്. ഇടുക്കി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ഒരുപാട് ഡാമുകളുള്ളൊരു സ്ഥലമാണ്. അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡാമാണ് മാട്ടുപ്പെട്ടി ഡാം. നമ്മൾ ഈ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്കാണ്. അപ്പൊ ഈ ഡാമിന് മുകളിലൂടെയാണ് നമ്മൾ വണ്ടിയിൽ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ കാറിലായതുകൊണ്ട് തന്നെ നമുക്ക് ഡാം വലുതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ബസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലൊരു അടിപൊളി വ്യൂ ഇതിന്റെ കിട്ടുന്നതാണ്. എന്തായാലും ഈ മാട്ടുപ്പെട്ടി ഡാം എല്ലാവരും വരുന്ന വഴിക്ക് മിസ് ചെയ്യരുത്. അവിടെ ഇറങ്ങി നിന്ന് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ നമുക്കവിടെ വാഹനം നിർത്താൻ വേണ്ടി പറ്റില്ല. വാഹനം വണ്ടി റോഡിൽ നിർത്താൻ പറ്റില്ല, ചെറിയൊരു റോഡാണ്. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മൾ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് നമ്മുടെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന വഴിക്ക് നമുക്ക് ഈ മാട്ടുപ്പെട്ടി ഡാമിലെ ബോട്ടിങ്ങിന്റെ ഒക്കെ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് അധികം സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ബോട്ടിങ്ങിനൊന്നും പോകാഞ്ഞത്. എന്തായാലും നമ്മളിപ്പോൾ ഒരു തേയിലത്തോട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ദാ ഇപ്പോൾ ഒരു ഫോറസ്റ്റ് പോലൊരു ഏരിയയിലേക്കാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നാറിൽ നിന്നുള്ള ഈ യാത്രയിൽ ഈ ഫോറസ്റ്റ് ഏരിയയിലേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിതിനുള്ളിൽ ലിക്കർ അതുപോലെ തന്നെ പുകയില അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല. എക്സൈസിന്റെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മുടെ വാഹനങ്ങളൊക്കെ ഫുള്ള് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വിടത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിനുള്ളിൽ ആനകളൊക്കെ ഒരുപാട് ഇറങ്ങുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്കൊക്കെ ബോർഡുകൾ കാണാം, ആന റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ബോർഡുകൾ കാണാം. അപ്പോൾ നമ്മൾ മൂന്നാറിലെ പടയപ്പയെ പറ്റിയൊക്കെ ഒരുപാട് വാർത്തകളിലൊക്കെ കണ്ടിട്ടുള്ളത്. ഈ പടയപ്പയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ് ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് ആനകളെ ഒന്നും കാണാൻ വേണ്ടി സാധിച്ചില്ല. പക്ഷേ ഇതൊരു നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. കാരണം രണ്ട് സൈഡിലും ഈ മരങ്ങൾ മാത്രമല്ല, ഇതുപോലെയുള്ള പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ വാഗമണിലൊക്കെ കാണുന്ന മൊട്ടക്കുന്നുകൾ പോലെ നല്ല അടിപൊളിയായിട്ടുള്ള പുൽമേടുകളൊക്കെയാണ് ഈ റൂട്ടിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതെല്ലാം ഫോറസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളും നമുക്ക് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. ഇത് നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിന്റെ മറ്റൊരു സൈഡാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാട്ടുപ്പെട്ടി ഡാം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പം നിങ്ങൾ ഇതുവരെ മൂന്നാറിൽ വന്നിട്ടില്ല എങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാണ്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് മൂന്നാർ. ഈ പറയുന്ന ടോപ്പ് സ്റ്റേഷനും ഈ പറയുന്ന റോഡുകളും ഇതൊന്നും അല്ല, നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുണ്ട് ഇവിടെ.
നമ്മൾ ഇതിനു മുമ്പ് പോയിട്ടുള്ളൊരു സ്ഥലമുണ്ട് കൊളുക്കുമല. കൊളുക്കുമല അതുപോലെ തന്നെ മീശപ്പുലിമല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ഭംഗി നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ വേണ്ടി പറ്റിയ ഒരു ഇടുക്കിയിലെ ഒരു മെയിൻ സ്ഥലം തന്നെയാണ് മൂന്നാർ. ശരിക്കും ഇത് നമ്മുടെ കേരളത്തിലെ ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ കൂടുതൽ സംസാരിക്കുന്നത് തമിഴാണ്. ഇവിടെ ഉള്ളവരൊക്കെ തമിഴാണ് സംസാരിക്കാറുള്ളത്. പിന്നെ ഈ റോഡിൻ്റെ ഒരു പ്രശ്നം, നമ്മൾ ഈ പോകുന്ന വഴിയൊരു പ്രശ്നം വെച്ചാൽ വളരെയധികം വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പം വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ മേ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എക്സൈസുകാരൊക്കെ ചെക്കിങ് ചെയ്ത സമയത്ത് നമ്മളോട് പറഞ്ഞത് നമ്മൾ രാത്രിയാകുമ്പം ഈ റോഡിലൂടെയുള്ള യാത്ര പരമാവധി കുറയ്ക്കണമെന്നാണ്. കാരണം ആനയൊക്കെ ഇറങ്ങുന്നതാണ് ഇവിടെ. അപ്പം നമ്മൾ എന്തായാലും രാത്രിക്ക് മുമ്പായിട്ട് തന്നെ നമുക്ക് തിരിച്ച് ഗ്യാപ്പ് റോഡിൽ വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോവുകയാണ്. അങ്ങനെ കുറേ നേരം നമ്മൾ ഫോറസ്റ്റിനുള്ളിൽ കൂടെ വണ്ടിയൊക്കെ ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് വീണ്ടും ദാ തേയിലത്തോട്ടം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു വ്യൂ കാണാൻ വേണ്ടി സാധിക്കും നമുക്ക്. കുറേ മലകളൊക്കെ കാണാൻ പറ്റും അങ്ങ് ദൂരെ. പക്ഷേ കോടയാണ്, നല്ല രീതിയിൽ മഴ ആയതുകൊണ്ട് തന്നെ കോടയൊക്കെ ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് അത്ര വിസിബിൾ അല്ല. എന്നാലും കാണാൻ വേണ്ടി വളരെയധികം ഭംഗിയുണ്ട്. ഈ തേയിലത്തോട്ടങ്ങളിലൂടെ നമ്മളിങ്ങനെ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് ഒട്ടും മടുപ്പ് തോന്നത്തില്ല. നമുക്ക് രണ്ട് സൈഡിലേക്ക് നോക്കിയാൽ തന്നെ ഒട്ടും മടുപ്പ് തോന്നത്തില്ല. എന്തായാലും നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ രണ്ട് സൈഡിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി രണ്ട് സൈഡിലും റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് കുറേ വാനരപ്പടകൾ എത്തിയിട്ടുണ്ട്. ഇവർ പല ആക്ഷൻസ് ഒക്കെയാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. വളരെയധികം കൗതുകത്തോടു കൂടിയാണ് അവർ നമ്മളെ നോക്കുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ കാണുമ്പോഴത്തേക്കിനും അവർക്ക് ഭയങ്കര കൗതുകമാണ്. ആ താഴോട്ടുള്ള ആ ഒരു ഫോറസ്റ്റിനകത്ത് ഫുള്ള് ഇത് തന്നെയാണ്. ഫുൾ ആ മരങ്ങളിലെല്ലാം മൊത്തം കുരങ്ങന്മാരാണ്. എന്തായാലും നമ്മൾ ഇവരെ അധികം ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നമ്മൾ പതുക്കെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഒരു ചെറിയൊരു പേടി, നമ്മൾ വീഡിയോ എടുക്കുമ്പം കൈ പുറത്തിട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഫോൺ ഇവർ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടുമോ എന്നുള്ളൊരു പേടിയാണ്. കുഞ്ഞു കുരങ്ങന്മാർ തൊട്ട് നല്ല പ്രായമുള്ള കുരങ്ങന്മാർ വരെ ഉണ്ട്. ഇപ്പോൾ ഒരു കുരങ്ങ് അതിൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടിരിക്കുകയാണ്. മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ യാത്ര തുടരാൻ പോവുകയാണ്. നമ്മൾ വീണ്ടും ടോപ്പ് സ്റ്റേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കുണ്ടള ഡാം. അപ്പം നമ്മൾ നിൽക്കുന്നത് കുണ്ടള ഡാമിന് മുകളിലായിട്ടാണ്. അപ്പം ഇവിടെയും കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഡാമിന് താഴേക്ക് പോവുകയാണ്. അപ്പം ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് പാസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വെറുതെ കയറി കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ വരുന്ന വഴിക്ക് മാട്ടുപ്പെട്ടി ഡാമൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഈ കുണ്ടള ഡാം. ഇത് ചെറിയൊരു ഡാമാണ്. മാട്ടുപ്പെട്ടി ഡാം പോലെ അത്ര വലിയൊരു ഡാമല്ല. എന്നാലും കാണാനായിട്ട് വളരെയധികം ഭംഗിയുള്ളൊരു ഡാമാണ് ഈ കുണ്ടള ഡാം. അപ്പൊ ഇടുക്കിയുടെ ഒരു വലിയൊരു പ്രത്യേകത ഇതാണ്. ഇടുക്കിയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഡാമുകളുണ്ട്. അതിൽ ഇടുക്കി ഡാമുണ്ട്, അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ, ഏഹ് കുളമാവ് ഡാം, അങ്ങനെ ഇഷ്ടംപോലെ ഡാമുകളുള്ളൊരു ജില്ലയാണ് ഇടുക്കി. അപ്പൊ നമ്മൾ വീണ്ടും ടോപ്പ് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുണ്ടള ഡാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പം തേയിലത്തോട്ടങ്ങൾ വീണ്ടും തുടങ്ങുകയാണ്. അപ്പൊ ഈ തേയിലത്തോട്ടങ്ങൾ മാത്രമല്ല, ഇത്തവണ ഈ രണ്ട് സൈഡിൽ, ഈ റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് മഞ്ഞ കളറിലെ ഒരു സൈസ് ചെടിയാണ് നട്ടിരിക്കുന്നത്. അതെന്തായാലും വളരെയധികം ഭംഗിയുണ്ട്. അപ്പൊ ഇതിന് നടുക്കൂടെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ഭംഗിയുള്ള രീതിയിലാണ് അവരത് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ഈ പോകുന്ന ടോപ്പ് സ്റ്റേഷൻ ശരിക്കും ഇത് മൂന്നാറിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ എന്നാണ് പറയുന്നതെങ്കിലും അത് കേരളത്തിലല്ല ഉള്ളത്, അത് തമിഴ്നാടിന്റെ ഭാഗമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ടോപ്പ് സ്റ്റേഷൻ. അപ്പൊ നമ്മൾ അതിലേക്ക് അവിടേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലാണ് ചെല്ലുന്നത്. അപ്പൊ ഇത് കേരള തമിഴ്നാട് ബോർഡറാണ്. നമ്മുടെ ഈ മൂന്നാർ എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം കേരള തമിഴ്നാട് ബോർഡറിൽ പെട്ട ഒരു സ്ഥലമാണ്. അപ്പം നമ്മൾ ഏകദേശം അവിടേക്ക് എത്താറായിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് നമ്മൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് നിന്ന് തന്നെ നമുക്ക് നല്ല അടിപൊളി ഒരു വ്യൂ കിട്ടും. മലകളുടെയൊക്കെ നല്ല അടിപൊളി ഒരു വ്യൂ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ആ, ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കോടയും നല്ല രീതിയിലുള്ള കോടയും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം ടോപ്പ് സ്റ്റേഷനിലോട്ട് അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ തമിഴ്നാടാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ കേരളത്തിൽ നിന്നും മാറി തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പം ഈ കാണുന്നതാണ് ടോപ്പ് സ്റ്റേഷനിൽ നിന്നുള്ള ചെറിയൊരു വ്യൂ ആണ്. നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങോട്ട് കയറുന്നതിന് മുമ്പുള്ള ഒരു ചെറിയ വ്യൂ ആണ്. അപ്പൊ ഇവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ, അങ്ങ് ദൂരേക്ക് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഏതോ ഒരു ചെറിയൊരു ആ, ഇത് കാണാൻ വേണ്ടി കഴിയും. ഒരു ആ, കൃഷി സ്ഥലമാണ് ആ കാണുന്നത്, തമിഴ്നാടിന്റെ സ്ഥലങ്ങളാണ്. അപ്പൊ ഈ ടോപ്പ് സ്റ്റേഷനിലോട്ട് നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിക്ക് ദാ ഇതുപോലെ രണ്ട് സൈഡിലും ചെറിയ രീതിയിൽ നമുക്ക് ഷോപ്പിംഗ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ആ, സ്ഥലങ്ങളുണ്ട്. അതായത് നമുക്ക് ഈ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ മേടിക്കാൻ വേണ്ടി പറ്റും. ഇരുപത് രൂപ പാസ് കൊടുത്താലാണ് നമുക്ക് ഈ വ്യൂ പോയിന്റിലേക്ക് കയറാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഇരുപത് രൂപയുടെ പാസ് ഒക്കെ കൊടുത്ത് ഇവിടേക്ക് കയറി കയറിയപ്പോഴത്തേക്കിന് ആ മലയൊക്കെ ഒന്ന് കാ- മലകളൊന്നും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം നല്ല കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ കോട മാറിക്കഴിയുമ്പോൾ നല്ലൊരു വ്യൂ ആണെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. എന്തായാലും ഇപ്പൊ ചെറിയ രീതിയിൽ കോടയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ മലകളൊക്കെ നമുക്ക് ഏഹ് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഇപ്പം. അങ്ങനെ ടോപ്പ് സ്റ്റേഷനിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാർ ഗ്യാപ്പ് റോഡിലാണ്. അപ്പോൾ ഇതാണ് മൂന്നാർ ഗ്യാപ്പ് റോഡ്. ഈ ഗ്യാപ്പ് റോഡിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അരിക്കൊമ്പനെ പണ്ട് ലോറിയിൽ കൊണ്ടുപോയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് റോഡിലേക്ക് കയറുന്നതിന് മുമ്പ് ദാ ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് നല്ല അടിപൊളി ബ്രെഡ് ഓംലെറ്റും ചായയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ യാത്ര അങ്ങോട്ട് തുടരുകയാണ്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് നിന്നപ്പോഴത്തേക്കിന് നല്ല രീതിയിൽ ഇരുട്ടായി, നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗ്യാപ്പ് റോഡിന്റെ വീഡിയോ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം നല്ല മഴയുമാണ്, ക്ലൈമറ്റൊക്കെ മാറി വീഡിയോയിലൊന്നും നമുക്ക് കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ അരിക്കൊമ്പനെ കൊണ്ടുപോയിരുന്ന ഈ റോഡ് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടതാണ്, വളരെയധികം ഫേമസ് ആയതാണ്. ഇത് നാഷണൽ ഹൈവേ ആണ്. മൂന്നാറിൽ നിന്നും ഏകദേശം പൂപ്പാറ വരെയാണ് നമ്മൾ ഈ ഗ്യാപ്പ് റോഡിലൂടെ സഞ്ചരിക്കുന്നത്. ഈ പോകുന്ന വഴിക്ക് കുറേ വ്യൂ പോയിന്റുകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇത് കൂടാണ്ട് ഇപ്പം ഇവിടെ ടോള് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യമൊക്കെ വരുമ്പോൾ ടോള് പണി നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ടോള് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കാറിനൊക്കെ എൺപത് രൂപയാണ് വൺ സൈഡ്. നമ്മൾ ഒരു സൈഡിലേക്ക് പോകുമ്പോഴത്തേക്കിന് എൺപത് രൂപ കൊടുക്കണം, തിരിച്ചു പോകുമ്പോഴും എൺപത് രൂപ കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു നൂറ്റി അറുപത് രൂപ നമ്മൾ ടോള് കൊടുത്തിട്ട് വേണം മൂന്നാറിൽ വന്നിട്ട് ഗ്യാപ്പ് റോഡ് വഴി തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഗ്യാപ്പ് റോഡിലും ആന ഇറങ്ങുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ പോയതുപോലല്ല, ഇവിടെ റോഡിനൊക്കെ നല്ല വീതിയുണ്ട്. ഇപ്പൊ ഇരുട്ടായി പോയി, ഇരുട്ടായി പോയത് കൊണ്ടാണ് ഈ കാഴ്ചകളൊന്നും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്യാപ്പ് റോഡിൽ നമ്മളൊന്ന് യാത്ര ചെയ്യേണ്ടത് തന്നെയാണ് ഒരിക്കലെങ്കിലും. ഇപ്പം മൂന്നാറിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ് ഈ ഗ്യാപ്പ് റോഡിലൂടെ സർവീസ് നടത്തുന്നുണ്ട്. അപ്പൊ അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇത് കുറച്ചും കൂടെ വ്യൂ കിട്ടും. കാരണം നമ്മൾ ഹൈറ്റിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല വ്യൂ കിട്ടും. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങൾ മാത്രമല്ല, നല്ല കോടയൊക്കെ ഇറങ്ങി നല്ല അടിപൊളി ക്ലൈമറ്റ്. എന്തായാലും വന്നപ്പോൾ ക്ലൈമറ്റ് നല്ലതായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോ പകർത്താൻ വേണ്ടിയിട്ട് അത്ര നല്ല ക്ലൈമറ്റ് ആയിരുന്നില്ല ഇത്. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് റോഡിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല മൂന്നാറിൽ. സീസണൊക്കെ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ സീസൺ കഴിഞ്ഞതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും മൂന്നാറിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ റൂമൊക്കെ വളരെ ചീപ്പ് റേറ്റിൽ കിട്ടും. അതുപോലെ തന്നെ ഈ റോഡിലെ തിരക്കൊക്കെ കുറവാണ്. നമ്മൾ ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ പോയാൽ തന്നെ വലിയ തിരക്കൊന്നുമില്ല. അപ്പം ഈ സമയത്ത് മൂന്നാർ ട്രിപ്പ് പോകുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. സീസൺ കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമായിട്ട് സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ട് മടങ്ങി വരാൻ വേണ്ടി സാധിക്കും. ദാ ഇതുപോലുള്ള കുറേ വ്യൂ പോയിന്റുകൾ ഈ ഗ്യാപ്പ് റോഡിൽ കാണാൻ വേണ്ടി സാധിക്കും. രണ്ട് മൂന്ന് വ്യൂ പോയിന്റുകൾ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. കൂടാണ്ട് ദാ ഇതുപോലൊരു വെള്ളച്ചാട്ടവും നമ്മൾ വരുന്ന വഴിക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് ചിന്നക്കനാൽ വെള്ളച്ചാട്ടം. നമ്മൾ വരുന്ന വഴിക്ക് ഇത് പകലൊക്കെ കാണാൻ വേണ്ടി നല്ല അടിപൊളിയാണ്. ഇപ്പൊ രാത്രിയായിപ്പോയി നമ്മൾ വന്നപ്പോഴത്തേക്കിന്. പിന്നെ നമ്മൾ നേരിട്ട വലിയൊരു പ്രശ്നം, കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴത്തേക്കിന് ഫുള്ള് കോടയാണ് റോഡിൽ. നമുക്കൊന്നും കാണാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. റോഡിന്റെ സെന്ററിലുള്ള വൈറ്റ് ലൈനും അതുപോലെ തന്നെ റിഫ്ലക്ടറും ഒക്കെ നോക്കിയാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. കാരണം അല്ലാണ്ട് നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. നല്ല കോടയുണ്ട്. എന്നാലും മൂന്നാറിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ക്ലൈമറ്റിൽ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇതുവഴി ഈ കോടയൊക്കെ ഉള്ളവ വണ്ടി ഓടിക്കുമ്പോഴും സൂക്ഷിച്ചു വേണം പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വാഹനം ഒതുക്കി കോടയൊക്കെ കുറഞ്ഞതിന് ശേഷം മാത്രം പോവുക. ഇപ്പൊ നമ്മൾ കുണ്ടള ഡാമും മാട്ടുപ്പെട്ടി ഡാമും കണ്ടു. ഇത് കൂടാണ്ട് തന്നെ ഗ്യാപ്പ് റോഡിൽ ആനയിറങ്കൽ ഡാം എന്ന് പറഞ്ഞിട്ടൊരു ഡാം കൂടിയുണ്ട്. അപ്പൊ പകൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ മൂന്നാറിലെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.